ഹലോ ട്രേഡേഴ്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, ഇതിൽ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല, ബട്ട് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബേസിക് ടു അഡ്വാൻസ് എന്നുള്ള ഒരു ട്രേഡിംഗ് കോഴ്സ് സൗജന്യമായിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, സോ നമ്മളൊരു പ്ലാൻ ചെയ്യുന്നൊരു 5 to 6 മന്തിൻ്റെ ഉള്ളിൽ ഇത് തീർക്കാം എന്നുള്ളതാണ്. ഓക്കെ, സോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രേഡിങ്ങിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ടു ട്രേഡിങ്ങിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ ഈ നമ്മളെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, സോ ബേസിക് എന്ന് വെക്കുമ്പോൾ എന്താണ് ട്രേഡിങ്, എങ്ങനെയാണ് ട്രേഡിങ്, എന്താണ് പിപ്പ്, എന്താണ് ലിവറേജ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അഡ്വാൻസിൽ പ്രൈസ് ആക്ഷൻ, അതേപോലെ തന്നെ CRT, SMC, അതേപോലെ തന്നെ VLC കാര്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഒരു ട്രേഡിങ്ങിൽ എന്തൊക്കെ അറിഞ്ഞിരിക്കണോ എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഡെയിലി ഓരോ വീഡിയോ വെച്ചിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. സോ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 5 to 6 മന്തിൻ്റെ ഉള്ളിൽ നമുക്ക് തീർക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ചിലപ്പോൾ അതിന് മുമ്പേ തീർന്നെന്ന് വരും, ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടേ തീരുന്നുള്ളൂ. സോ നമുക്ക് ഡെയിലി ഓരോ വീഡിയോ വെച്ചിട്ട് ചെയ്യാം. സോ നിങ്ങൾ ചെയ്യേണ്ട എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റായിട്ട് ഒരു നോട്ട്ബുക്ക് എടുക്കണം, ഒരു പെന്ന് എടുക്കണം. കാരണം നിങ്ങൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് നിങ്ങൾ എഴുതി വെക്കണം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഡിസ്കോഡിൽ ജോയിൻ ചെയ്തോ. ഡിസ്കോഡിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കോഡിൽ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഓക്കെ, ഞാൻ അതിൻ്റെ എല്ലാ ഡൗട്ടും ക്ലിയറിങ്ങും ഒക്കെ ഡിസ്കോഡിലായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ വീഡിയോസും പ്രോപ്പറായിട്ട് കാണണം, ഫുള്ള് കാണണം. ഓക്കെ, എന്നാലേ നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു 10 മിനിറ്റുള്ള വീഡിയോ 2 മിനിറ്റ് 3 മിനിറ്റ് കണ്ടു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. സോ ഇത് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കാൻ പോണത്. സോ പല കോഴ്സും എന്താ പറയുക, ഫ്രീ ആയിട്ടൊന്നുമല്ല പലരും കൊടുക്കുന്നത്. സോ അക്കാഡമി പോയി പഠിച്ചാലും പലരും പറയും യൂട്യൂബിൽ പഠിച്ചൊന്നും മനസ്സിലാവില്ല എന്നുള്ളത്. ബട്ട് this especially for മലയാളീസിനുള്ളതാണ്. നമ്മൾ സിമ്പിളായിട്ട് അക്കാഡമീസ് പഠിപ്പിക്കുന്ന പോലെ തന്നെ നമ്മൾ പഠിപ്പിച്ചു തരും. ഓക്കെ, അവർ പഠിപ്പിക്കുന്നതിനെക്കാട്ടും അഡ്വാൻസ് ലെവലായിട്ട് നമ്മൾ പഠിപ്പിച്ചു തരും കാര്യങ്ങൾ. ഓക്കെ, സോ നിങ്ങൾക്ക് ഒരു മോർണിംഗ് 10 ടു എന്താ പറയുക ഒരു വൈകുന്നേരം ഒരു നൈറ്റ് ഒരു 1 മണി വരെയൊക്കെ ഞാൻ ഓൺലൈനിലുണ്ടാവും. സോ നിങ്ങൾക്ക് ഡിസ്കോഡിൽ വന്നാൽ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് വന്ന് ഡൗട്ട്സ് ചോദിക്കാൻ പറ്റും. ഓക്കെ, സോ നമ്മൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ഈ വീഡിയോ മിക്കവാറും 16-ാം തീയതി രാവിലെ ആയിരിക്കും വരിക. ഓക്കെ, സോ അന്ന് മുതലായിരിക്കും നമ്മൾ ഡെയിലി 16-ാം തീയതി വൈകുന്നേരം മുതൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, സോ വീഡിയോസിൻ്റെ ടൈം എന്ന് പറയുന്നത് കറക്റ്റ് നമ്മൾ 8 മണി എന്നുണ്ടെങ്കിൽ 8 മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കും. ഓക്കെ, ഇനി മുതലുള്ള വീഡിയോ 8:06 മുതൽ നമ്മൾ വീഡിയോസ് എല്ലാ ഡെയിലി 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 വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, സോ നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും കൂടി നമ്മൾ റിവേഴ്സ് ചെയ്തിട്ട് നമ്മൾ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോ ടോപ്പിക് ആയിരിക്കും, ടോപ്പിക് എഴുതി വെക്കണം. ഓക്കെ, സോ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നിങ്ങൾ പേനയും ബുക്കും എടുക്കണം. അതേപോലെ തന്നെ നിങ്ങൾ അറ്റൻഡൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സ് ആയിട്ട് ഇടണം. ഓക്കെ, നിങ്ങൾ അറ്റൻഡൻസ് നിങ്ങൾ കമൻ്റ് ആയിട്ട് ഇടണം. ഓക്കെ, ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരു കമൻ്റ് ആയിട്ട് ഇടണം. ഓക്കെ, സോ നമുക്ക് നാളെ മുതൽ തുടങ്ങാം. സോ ഞാനും എക്സൈറ്റഡ് ആണ്, നിങ്ങൾ എക്സൈറ്റഡ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ എക്സൈറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സോ നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.